ഈ റമദാൻ Love TheQuranMasters ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. 114 സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ. അല്ലാഹുമ്മ അൻഫഅനാ ബിമാ അല്ലംതനാ വഅല്ലിംനാ മാ യൻഫഉനാ വസിദ്നാ ഇൽമാ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വിശുദ്ധ ഖുർആനിലെ 102-ാമത്തെ അധ്യായം അത്തകാസുറാണ് പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. തകാസുർ എന്നാൽ പരസ്പരം പെരുമ നടിക്കൽ എന്നാണ് അർത്ഥം. 8 വചനങ്ങളോടുകൂടിയ ഈ അധ്യായം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കീ കാലഘട്ടത്തിൽ അവതരിച്ചതാണെന്നാണ് പ്രബലമായ അഭിപ്രായം. പ്രധാനമായും ഈ സൂറത്തിന്റെ സന്ദേശം എന്തെന്നാൽ ഭൗതിക വിഭവങ്ങൾ വാരിക്കൂട്ടാനുള്ള മനുഷ്യന്റെ അത്യാർത്തിയെക്കുറിച്ചുള്ള താക്കീതാണ്. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയതൊക്കെയും അനുഗ്രഹങ്ങൾ മാത്രമല്ല, ഒരു പരീക്ഷണം കൂടിയാണ്. നാളെ അള്ളാഹുവിൻ്റെ മുന്നിൽ നമുക്ക് തന്ന ഈ അനുഗ്രഹങ്ങളൊക്കെ ചോദ്യം ചെയ്യപ്പെടും എന്നൊരു താക്കീതും കൂടി ഈ സൂറത്തിൽ അടങ്ങിയിട്ടുണ്ട്. കള്ളും പെണ്ണും കുതിരയും ജീവിതത്തിന്റെ അടിസ്ഥാന ലക്ഷ്യങ്ങളാണ് എന്ന് വിചാരിച്ച് ഭൗതികതയിൽ മുഴുകിപ്പോയ മക്കാ കാലഘട്ടത്തിൽ ആ സാഹചര്യത്തിൽ നിന്ന് ആ സമൂഹത്തെ മോചിപ്പിക്കാൻ വേണ്ടിയാണ് ഇതുപോലെയുള്ള അധ്യായങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ഭൗതികതയുടെ നിരർത്ഥകത ബോധ്യപ്പെടുത്തുക, അതായത് ദുനിയാവിൻ്റെ പിന്നാലെ ഓട്ടപ്പാച്ചിൽ നടത്തിയാൽ അള്ളാഹുവിനെ മറന്നു പോകുമെന്ന അധ്യാപനത്തോടു കൂടിയാണ് ഈ സൂറത്ത് ആരംഭിക്കുന്നത് തന്നെ. പരസ്പരം പെരുമ കാണിക്കൽ നിങ്ങളെ അശ്രദ്ധയിലാക്കിയിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സൂറത്ത് തുടങ്ങുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്ന അനുഗ്രഹങ്ങളാണ് നമ്മുടെ മക്കൾ, വീട്, സമ്പത്ത്, നമ്മുടെ സൗന്ദര്യം, ആരോഗ്യം, ഇവയെല്ലാം. എന്നാൽ ഇന്ന് പൊങ്ങച്ചത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെയും ഉപകരണങ്ങളായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്ന ഈ അനുഗ്രഹങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുന്നത്. ദുനിയാവിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും പണം കൊണ്ട് എല്ലാം പരിഹരിക്കാമെന്ന മൂഢ സ്വർഗത്തിലാണ് നമ്മളെല്ലാവരും ഇന്ന് ജീവിക്കുന്നത്. എത്രത്തോളം എന്ന് ചോദിച്ചാൽ, ഒരാൾ മരണപ്പെട്ടാൽ അയാളുടെ ഖബറിന്മേൽ സ്ഥാപിക്കുന്ന മീസാങ്കല്ല് മാർബിളാണോ ഗ്രാനൈറ്റ് ആക്കണോ അതല്ല ഇനി അതിനേക്കാൾ മുന്തിയ വല്ലതുമുണ്ടോ എന്നതിലേക്കാണ് ചിന്തിക്കുന്നത്. നാട്ടിലൊരല്പം പേരും പ്രശസ്തിയുമുള്ള ഒരാളാണ് മരണപ്പെടുന്നതെങ്കിൽ പള്ളിക്ക് മുന്നിലടക്കണോ അല്ലെങ്കിൽ പള്ളി പറമ്പിലടക്കണോ എന്ന് വേണ്ട, മരിച്ചാൽ പോലും പൊങ്ങച്ചത്തിൻ്റെയും പെരുമയുടെയും മത്സരങ്ങളാണ്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ടാമത്തെ വചനത്തിൽ പറയുന്നത്, ഹത്താ സുർത്തുമുൽ മഖാബിർ, നിങ്ങൾ കബറിടങ്ങൾ സന്ദർശിക്കുന്നത് വരെ എന്ന്. അതായത് ഇത്തരം പെരുമയും പൊങ്ങച്ചം നടിക്കലുമെല്ലാം നിങ്ങൾ മരിക്കുന്നത് വരെയുള്ളൂ എന്ന്.
ശരിക്കും ഖബർ എന്നത് നമ്മുടെ യഥാർത്ഥ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള ഉപാധികളിൽ ഒന്ന് മാത്രമാണ്. ഒന്നുമല്ലാത്ത രൂപത്തിൽ നിന്ന് മാതാവിൻ്റെ ഉദരത്തിൽ നമ്മളെ സംരക്ഷിച്ച് മനുഷ്യരൂപത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഈ ദുനിയാവിലേക്ക് വിട്ടു. ഈ ദുനിയാവിൽ ജീവിച്ച് മരിച്ച് ഖബറിലേക്ക് പോയി അവിടെ രക്ഷശിക്ഷകൾ നേരിട്ട് വേണം നമുക്ക് യഥാർത്ഥ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ. ദുനിയാവിൻ്റെ സുഖസൗകര്യങ്ങൾക്ക് വേണ്ടി മത്സരിക്കുന്ന നമ്മൾ യഥാർത്ഥത്തിൽ പരലോകത്തിന് വേണ്ടിയിട്ടാവണം മത്സരബുദ്ധി കാണിക്കേണ്ടത്. ഭൗതികതയല്ല നമ്മുടെ ലക്ഷ്യമെന്ന് പറയുമ്പോൾ ഈ ഭൗതികതയിൽ മുഴുകിപ്പോയ ആൾക്കാർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്ത് പ്രാകൃത ചിന്തയാണിതെന്ന്. ദുനിയാവിലെ ആസ്വാദനങ്ങൾ കിട്ടിയിട്ട് അതൊക്കെ ഒഴിവാക്കി മുന്നോട്ട് പോകുന്നത് പ്രാക്ടിക്കലല്ല, അതൊക്കെ വിഡ്ഢിത്തരമല്ലേ എന്നൊക്കെ ചിന്തിക്കുന്നവരോട് അല്ലെങ്കിൽ എന്നൊക്കെ ചോദിക്കുന്നവരോടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അടുത്ത ആയത്തിൽ മറുപടി നൽകുന്നത്. കല്ലാ സൗഫ തഅലമൂൻ സുമ്മ കല്ലാ സൗഫ തഅലമൂൻ, നിങ്ങൾ അറിയും, ഇപ്പോഴല്ല പിന്നീട് നിങ്ങൾ അറിയുമെന്ന്. അതിൻ്റെ തുടർച്ചയായിട്ട് നാലാം വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് എന്താ? കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ, ദൃഢമായ അറിവ് നിങ്ങൾ അറിയുന്നുവെങ്കിൽ, പരലോകത്തെക്കുറിച്ച് ശരിക്കുള്ള അറിവ് നിങ്ങൾ നേടിയിരുന്നെങ്കിൽ ഒരിക്കലും നിങ്ങൾ ഈ അവസ്ഥയിലാകുമായിരുന്നില്ല എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. പരലോകമുണ്ട്, വിചാരണയുണ്ട്, ആരും കാണുന്നില്ലെങ്കിലും എൻ്റെ റബ്ബ് എന്നെ കാണുന്നുണ്ടെന്നൊരു ചിന്ത നമുക്ക് വരണമെങ്കിൽ തീർച്ചയായും നമുക്ക് പരലോക ചിന്ത ഉണ്ടായിരിക്കണം. തുടർന്ന് വരുന്ന ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് എന്താ? ലതറവുന്നൽ ജഹീം സുമ്മ ലതറവുന്നഹ ഐനൽ യഖീൻ, തീർച്ചയായും നിങ്ങൾ കണ്ണുകൊണ്ട് നരകത്തെ കാണുന്നതാണെന്ന്. ഒരാൾക്ക് പരലോകത്തെക്കുറിച്ചും വിചാരണയെക്കുറിച്ചുമൊക്കെ ചിന്തയുണ്ടെങ്കിൽ മാത്രമേ അതിൽ നിന്ന് രക്ഷ തേടാനുള്ളൊരു ശ്രമം നടത്തുകയുള്ളൂ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തുമൊക്കെ പരലോകത്തെക്കുറിച്ച് ഓർത്ത് ധാരാളമായി കരഞ്ഞ സംഭവങ്ങൾ നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. പരലോകത്തിന്റെ ഗൗരവത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. തുടർന്നുള്ള ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് സുമ്മ ലതുസ്അലുന്ന യൗമ ഇതിൻ അനിൻ നഈം, അന്നേ ദിവസം, അതായത് ഖിയാമത്ത് നാൾ സകല അനുഗ്രഹങ്ങളെക്കുറിച്ചും നിങ്ങൾ തീർച്ചയായും ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യുമെന്ന്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വ്യാപകമായി കണ്ടുവരുന്ന ഒരു കാഴ്ചയാണ് അക്രമവും സ്വജനപക്ഷപാതിത്വവും കൊള്ളയും അനീതിയും വ്യഭിചാരവും കൊലപാതകവുമെല്ലാം. ഇതിൽ നിന്നൊക്കെ രക്ഷ നേടണമെങ്കിൽ ഇതിനുള്ള ഒരേ ഒരു മാർഗം പരലോക ചിന്ത ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നൊരു സംഭവമുണ്ട്. യൂഫ്രട്ടീസിന്റെ തീരത്തൊരു ആട്ടിൻകുട്ടി വിശന്ന് ചത്താൽ അതിൻ്റെ പേരിൽ ഞാൻ റബ്ബിൻ്റെ മുന്നിൽ ചോദ്യം ചെയ്യപ്പെടുമെന്ന്. ഈ ഒരു ബോധമാണ് നമുക്കും ഉണ്ടാവേണ്ടത്. അതുമാത്രമാണ് മനുഷ്യനെ യഥാർത്ഥ ലക്ഷ്യബോധത്തിലേക്ക് വഴി നടത്താൻ സഹായിക്കുന്നതും. 3 നേരം സുഭിക്ഷമായി ഭക്ഷണം കഴിച്ച് ഉടുത്തൊരുങ്ങി വില കൂടിയ വാഹനങ്ങളിലും മറ്റും ദുനിയാവിൻ്റെ സകല മേഖലകളിലും വിഹരിക്കുന്ന നമ്മൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ നമ്മുടെ ഈ അനുഗ്രഹങ്ങളൊക്കെ നാളെ ചോദ്യം ചെയ്യപ്പെടുമെന്ന്? അള്ളാഹു തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്യാൻ നമുക്ക് ഇതുവരെ സാധിച്ചിട്ടുണ്ടോ? നമ്മൾ ഓരോരുത്തരും ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു കാര്യമാണിത്. തക്കാസറിലെ അവസാനത്തെ ഈ ഒരു ആയത്ത് മാത്രം മതി നമ്മുടെ ജീവിതത്തെ പരലോകമാകുന്ന ലക്ഷ്യത്തിലെത്താൻ ശുദ്ധീകരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇത്തരം അധ്യാപനങ്ങൾ നമ്മുടെ ജീവിതത്തെ സ്ഫുടം ചെയ്യാൻ ഉതകുന്ന തരത്തിലുള്ള അധ്യാപനങ്ങളാണ്. പരിശുദ്ധ ഖുർആൻ ആഴത്തിൽ പഠിക്കാനും അത് ജീവിതത്തിന്റെ ഭാഗമാക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.